കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. ഒരു പ്രാവശ്യം കൂടെ നമുക്കൊരുമിച്ച് ജീവനുള്ളവനായ ദൈവത്തെ ആരാധിപ്പാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ധ്യാനിപ്പാനും തക്കവണ്ണം കർത്താവ് ഒരുക്കിയ നല്ല സമയത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നമ്മൾ മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തെ കേന്ദ്രമാക്കിക്കൊണ്ട് ദൈവരാജ്യത്തെക്കുറിച്ച് കർത്താവ് യേശുക്രിസ്തു പറഞ്ഞ വളരെ മനോഹരമായ ഉപമകളെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ ധ്യാനിച്ചതായ ആ ദൈവരാജ്യത്തിൻ്റെ ഉപമയിൽ ദൈവരാജ്യത്തിൽ അല്ലെങ്കിൽ സഭയിൽ ഉണ്ടാകാവുന്ന കറപ്ഷനുകളെക്കുറിച്ചാണ് നമ്മൾ കൂടുതലും സംസാരിച്ചത്. ഇപ്രകാരമുള്ള വിഷയങ്ങൾ നമ്മൾ ചിന്തിക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇന്ന് നടക്കുന്ന പല കാര്യങ്ങളിലും നമുക്കുള്ള അത്ഭുതം മാറിപ്പോകും എന്ന് മാത്രമല്ല, പ്രശ്നങ്ങളുടെ നടുവിൽ നമുക്ക് ധൈര്യത്തോടെ മുന്നോട്ട് പോകാനുള്ള ആ ഒരു പ്രേരണയും നമുക്ക് ലഭിക്കാനിടയായിത്തീരും. ദൈവരാജ്യത്തെക്കുറിച്ചുള്ള ഒന്ന് രണ്ട് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നു. ദൈവരാജ്യം ഇപ്പോൾ നിങ്ങളുടെ ഇടയിൽ ഉണ്ട് എന്ന് ദൈവരാജ്യത്തെക്കുറിച്ച് സംശയാലുക്കളായ ശിഷ്യന്മാരോട് കർത്താവ് യേശുക്രിസ്തു പറയുമ്പോൾ അവർക്ക് കാണുന്ന വിധമല്ല ദൈവരാജ്യം ഉണ്ടായിരുന്നത്. ഇന്നും അങ്ങനെയാണ്, നമുക്ക് കാണുന്ന വിധത്തിലല്ല ദൈവരാജ്യമുള്ളത്. എന്നാൽ നമ്മളെല്ലാവരും ദൈവരാജ്യത്തെ കാണുന്നതായ ഒരു സന്ദർഭം വരുന്നുണ്ട്. അത് കർത്താവ് യേശുക്രിസ്തുവിൻ്റെ വരവിന് ശേഷം സംഭവിക്കുന്ന കാര്യമാണ്. അതായത് ദൈവരാജ്യം ഇന്ന് ഭൂമിയിൽ അദൃശ്യമായിട്ടാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്നാൽ ആർക്ക് ഇത് കാണുവാനും അനുഭവിക്കുവാനും കഴിയും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും ദിവസങ്ങൾ ചിന്തിച്ചതായ ആ ഉപമയിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒന്ന് രണ്ട് ഉപമകളാണ് നമ്മൾ ഇന്നും നാളെയുമായിട്ട് ചിന്തിക്കാൻ പോകുന്നത്. അതിലൂടെ ആർക്കാണ് ഇന്ന് ഈ ഭൂമിയിലെ ദൈവരാജ്യത്തെ കാണുവാനും അനുഭവിക്കുവാനും കഴിയുന്നതെന്ന് നമുക്ക് ചിന്തിക്കുവാൻ കഴിയും. അതിനുവേണ്ടി നമുക്ക് മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം നാൽപ്പത്തി നാലാമത്തെ വാക്യം വായിക്കാം. സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വെച്ച നിധിയോട് സദൃശം. അതൊരു മനുഷ്യൻ കണ്ട് മറച്ചിട്ട് തൻ്റെ സന്തോഷത്താൽ ചെന്ന് തനിക്കുള്ളതൊക്കെയും വിറ്റ് ആ വയൽ വാങ്ങി. കർത്താവ് യേശുക്രിസ്തു ഉപമകൾ പറഞ്ഞതിൽ കൂടുതലും പാലസ്തീൻ ജനതയ്ക്ക് വളരെ പരിചയമുള്ളതായ വയല്, കൃഷിയിടങ്ങൾ, ധാന്യങ്ങൾ തുടങ്ങിയതായ ഉപമകളെയാണ് കർത്താവ് യേശുക്രിസ്തു കൂടുതലും പ്രസ്താവിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ഉപമയാണ് കർത്താവ് യേശുക്രിസ്തു ഇവിടെ പറയുന്നത്. നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ ഇതിനു മുമ്പുള്ള ഉപമകളിൽ ദൈവരാജ്യത്തിലുള്ള കറപ്ഷനുകളെക്കുറിച്ച്, തെറ്റായ പ്രവണതകളെക്കുറിച്ച് കർത്താവ് യേശുക്രിസ്തു പ്രസ്താവിച്ചെങ്കിൽ ഇനിയും പറയാൻ പോകുന്നത് ദൈവരാജ്യത്തിൻ്റെ മൂല്യത്തെക്കുറിച്ചാണ്. ഇവിടെ നമ്മൾ വായിക്കുന്നു, സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വെച്ച നിധിയോട് സദൃശ്യം.
വയലിൽ ഒളിച്ചുവെച്ച നിധി എന്ന് പറയുന്നത് ദൈവരാജ്യത്തെ കാണിക്കുകയാണ്. ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നു, അതൊരു മനുഷ്യൻ കണ്ട് മറച്ചിട്ട് തൻ്റെ സന്തോഷത്താൽ ചെന്ന് തനിക്കുള്ളതൊക്കെ വിറ്റ് ആ വയൽ വാങ്ങി. ഇത്രയും പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും ഒരു കാര്യം സ്പഷ്ടമാണ്, ഈ വയല് ഈ മനുഷ്യൻ്റേത് അല്ല. റബിനിക് ലോയിൽ പറയുന്നതായ ഒരു പ്രധാനപ്പെട്ട നിയമമുണ്ട്. ഒരു ജോലിക്കാരൻ അല്ലെങ്കിൽ ഒരു കൃഷിക്കാരൻ അവനൊരു വയലിൽ ജോലിയെടുക്കുമ്പോൾ, അഥവാ അവൻ ആ വയലിലൂടെ നടന്ന് യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു നിധി താൻ കണ്ടെത്തിയാൽ ആ നിധി ഈ വയലിൻ്റെ ഉടമസ്ഥനെ ഏൽപ്പിക്കണമെന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ടാകാം ഈ മനുഷ്യൻ ഈ നിധി കണ്ടിട്ട് അവൻ മറച്ചു വയ്ക്കുന്നത്. കാരണം ഈ നിധി കണ്ടപ്പോൾ അതിൻ്റെ മൂല്യത്തെക്കുറിച്ചുള്ള നല്ല ബോധം ഈ മനുഷ്യന് ഉണ്ടായിരുന്നു. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അനേകർ ഈ വയലിലൂടെ യാത്ര ചെയ്തിട്ടുണ്ടാകാം, അനേകർ ഈ വയലിൽ ജോലിയെടുത്തിട്ടുണ്ടാകാം. ഇപ്പോൾ നമ്മൾ ഈ പറയുന്നതായ വയലിൽ ഒളിച്ചു വെച്ച നിധി എന്ന് പറയുന്നത് പാലസ്തീനിലെ ആളുകൾ തങ്ങളുടെ നിധി ഇങ്ങനെയുള്ള വയലുകളിൽ ഒളിപ്പിച്ചു വെക്കാറുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഈ നിധി കണ്ടെത്തുക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ള കാര്യമായിരുന്നു. അപ്പോൾ ഈ മനുഷ്യൻ ഈ വയലിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരുപക്ഷെ അവൻ ഈ വയലിൽ ജോലി ചെയ്യുന്ന ആളായിരിക്കാം, നമുക്കറിയില്ല. പക്ഷെ ഒരു കാര്യം സ്പഷ്ടമാണ്, യാദൃച്ഛികമായിട്ടാണ് അദ്ദേഹം ഈ നിധി കണ്ടെത്തിയത്. മനഃപൂർവ്വമായി കണ്ടെത്തിയതല്ല, താൻ യാദൃച്ഛികമായി കണ്ടെത്തി. ഇതുപോലെ തന്നെയാണ് ദൈവം പലരെയും അവരുടെ യാദൃച്ഛികതകളിൽ ദൈവരാജ്യത്തെ കണ്ടെത്തുവാനുള്ള അവസരം അവർക്ക് കൊടുക്കും. ഒരുപക്ഷെ അവർ ഒരു യാത്ര പോകുമ്പോൾ അടുത്തിരിക്കുന്നതായ ഒരു സുവിശേഷകൻ അവരോട് സുവിശേഷം പറയുമ്പോൾ, അല്ല ഒരുപക്ഷെ ആരെങ്കിലും രോഗികളായിട്ട് ആശുപത്രിയിൽ കിടക്കുമ്പോൾ ഒരു ലഘുലേഖ തരുവാൻ ഒരു ദൈവദാസൻ കടന്നു വരുമ്പോൾ ആ ലഘുലേഖ വായിക്കുമ്പോൾ, അല്ല ജീവിതത്തിൻ്റെ തകർച്ചയിൽ ഏതെങ്കിലും ഒരു സമയത്ത് ഒരു പാട്ട് കേൾക്കുകയോ അല്ല എവിടെന്നെങ്കിലും ഒരു വചനത്തിൻ്റെ ഭാഗം കേൾക്കുകയോ ചെയ്യുമ്പോൾ യാദൃച്ഛികമായി ഇപ്രകാരം ദൈവരാജ്യത്തെ കാണുന്നവരായ ആളുകളുണ്ട്. അപ്പോൾ എന്ന് പറയുന്നത് പോലെ ഇദ്ദേഹം ഈ നിധി കണ്ടെത്തി. അപ്പോൾ ദൈവരാജ്യത്തെ നിധിയായിട്ട് ഇവിടെ ഉപമിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ വസ്തുക്കൾ കൊണ്ട് അളക്കാൻ കഴിയാത്തതായ നിധി. അപ്പോൾ ഈ മനുഷ്യൻ എന്ത് ചെയ്തു? ഈ നിധി ഈ മനുഷ്യൻ കണ്ടിട്ട് താൻ മറച്ചു വെച്ചു എന്ന് ഇവിടെ പറയുന്നു. കാരണം അതിനെ മൂല്യമുള്ളതായിട്ട് ഈ മനുഷ്യൻ കാണുവാനിടയായി തീർന്നു. ഇനി ഈ മൂല്യം എന്താണെന്നുള്ളതാണ് നമ്മൾ അടുത്തതായിട്ട് വായിക്കാൻ പോകുന്നത്. തൻ്റെ സന്തോഷത്താൽ, നോക്കിക്കേ, തൻ്റെ സന്തോഷം, ഈ നിധി കണ്ടതിൻ്റെ സന്തോഷം എന്താണ്? ഈ നിധിയുടെ വില മനസ്സിലാക്കിയപ്പോഴാണ് അതിൻ്റെ സന്തോഷം തനിക്ക് ബോധ്യമായി തീർന്നത്. അവൻ വളരെ സന്തോഷിക്കാൻ തുടങ്ങി. അവൻ ചെന്ന് തനിക്കുള്ളതൊക്കെ വിറ്റ് ആ വയൽ വാങ്ങി. എന്ന് പറഞ്ഞാൽ തനിക്കുള്ളതെല്ലാം, തനിക്ക് മൂല്യമുള്ളത് എന്ന് തോന്നുന്ന മുഴുവൻ കാര്യങ്ങളും ഈ നിധിക്ക് മുമ്പിൽ അപ്രസക്തമാണെന്ന് മനസ്സിലാക്കി തനിക്കുള്ളതെല്ലാം താൻ വിറ്റു. ഒരുപക്ഷെ അപ്പോൾ നമുക്കൊരു ചോദ്യം ഉണ്ടാകാം, ദൈവരാജ്യം വാങ്ങാൻ കഴിയുന്നതാണോ? അല്ല, ദൈവരാജ്യം ഒരിക്കലും വാങ്ങാൻ കഴിയുന്നതല്ല.
മാത്രമല്ല, വിശുദ്ധ വേദപുസ്തകത്തിൽ പല വാക്യങ്ങളിലും വളരെ വ്യക്തമായി പറയുന്നു, ദൈവത്തിൻ്റെ ദാനം നമുക്ക് വിലയ്ക്ക് വാങ്ങുവാൻ സാധ്യമല്ല. ഒരുവൻ പരിശുദ്ധാത്മാവിനെ വിലയ്ക്ക് വാങ്ങുവാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അവൻ ആ പണത്തോടുകൂടി നശിച്ചു പോയതായിട്ട് വിശുദ്ധ വേദപുസ്തകം പറയുന്നു. അതുകൊണ്ട് ഒരിക്കലും ദൈവരാജ്യത്തെ നമുക്ക് പണം കൊടുത്ത് വാങ്ങാൻ കഴിയത്തില്ല. പക്ഷേ ഇവിടെ അവനൊരു വില കൊടുക്കേണ്ടതായിട്ടുണ്ട്. ദൈവരാജ്യം എന്നതായ ആ നിധി കാണുമ്പോൾ അത് കരസ്ഥമാക്കണമെങ്കിൽ അവൻ ഒരു വില കൊടുക്കേണ്ടതായിട്ടുണ്ട്. എന്താണ് അവൻ കൊടുത്തതായ വില? അവനുള്ളതെല്ലാം അവൻ വിറ്റു എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തെല്ലാമുണ്ടോ അതിനേക്കാൾ വലുതായി ഈ ദൈവരാജ്യത്തെ നമ്മൾ കാണേണ്ടതാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ ഇതുമായി ബന്ധപ്പെടുന്ന ചില പ്രധാനപ്പെട്ട വാക്യങ്ങളുണ്ട്. അത് ഞാൻ വായിപ്പാൻ ആഗ്രഹിക്കുന്നു. മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം അതിന് മുപ്പത്തിയേഴ് മുതൽ മുപ്പത്തി ഒമ്പത് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ കർത്താവ് യേശുക്രിസ്തു പറയുന്നുണ്ട്, എന്നേക്കാൾ അധികം മകനെയോ മകളെയോ പ്രിയപ്പെടുന്നവൻ എനിക്ക് യോഗ്യനല്ല. തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കാത്തവനും എനിക്ക് യോഗ്യനല്ല. തൻ്റെ ജീവനെ കണ്ടെത്തിയവൻ അതിനെ കളയും, എൻ്റെ നിമിത്തം തൻ്റെ ജീവനെ കളഞ്ഞവൻ അതിനെ കണ്ടെത്തും. അപ്പോൾ എൻ്റെ നിമിത്തം തൻ്റെ ജീവനെ കളയുന്നവൻ, നമുക്ക് ജീവനായിരിക്കുന്ന എന്തും ദൈവരാജ്യത്തെ പ്രതി നാം നഷ്ടപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. നോക്കിക്കേ, ഇദ്ദേഹം ഒരിക്കലും തൻ്റെ സമ്പത്തിനെക്കുറിച്ച് ചിന്തിച്ചില്ല. താൻ ചിന്തിക്കുന്നത് മുഴുവനും ദൈവരാജ്യത്തെക്കുറിച്ചാണ്, ആ നിധിയെക്കുറിച്ചാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഈ നിധി കരസ്ഥമാക്കുവാൻ കഴിയും. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരും ഇതേപോലെ തന്നെ യേശു അവരെ വിളിച്ചപ്പോൾ അവർ പടകും വലയും വിട്ട് യേശുവിനെ അനുഗമിച്ചുവെന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. മർക്കോസിന് സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം, പത്രോസ് അവനോട്, ഇതാ ഞങ്ങൾ സകലവും വിട്ട് നിന്നെ അനുഗമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു തുടങ്ങി. എന്ന് പറഞ്ഞാൽ കർത്താവ് യേശുക്രിസ്തുവിനെ കണ്ടപ്പോൾ, ആ നിധി കണ്ടപ്പോൾ അവർ അവരുടെ വരുമാന മാർഗങ്ങളും അവരുടെ വീടും അവരുടെ ചുറ്റുപാടും മുഴുവനും വിട്ട് അവർ യേശുവിനെ അനുഗമിക്കുവാൻ തുടങ്ങി. പലരും ചോദിക്കാറുണ്ട്, ഇങ്ങനെ കർത്താവ് യേശുക്രിസ്തുവിനെ കാണുമ്പോൾ, സുവിശേഷം കേൾക്കുമ്പോൾ എന്തിനാണ് ഇതെല്ലാം നഷ്ടപ്പെടുത്തുന്നത്? അതിനർത്ഥം നഷ്ടപ്പെടുത്താതെ ഇത് നമുക്ക് വാങ്ങാൻ കഴിയത്തില്ല. കർത്താവ് യേശുക്രിസ്തു എന്താ പറഞ്ഞത്? നമ്മൾ മുമ്പത്തെ വാക്യത്തിൽ ഇപ്രകാരം വായിച്ചു, തൻ്റെ ക്രൂശ് ചുമക്കാത്തവനും എനിക്ക് യോഗ്യനല്ല എന്ന് പറഞ്ഞാൽ തന്നെ തന്നെ ത്യജിക്കുന്നവൻ ആയിത്തീരണം. അതിനർത്ഥം നമ്മൾ നമ്മുടെ മാതാപിതാക്കളെയോ നമ്മുടെ മക്കളെയോ നമ്മുടെ കുടുംബങ്ങളെയോ ഉപേക്ഷിക്കുക എന്നുള്ളതല്ല, മറിച്ച് യേശുക്രിസ്തുവിലൂടെ അവരെ കാണുവാൻ കഴിയുന്നതായ ഒരു പുതിയ ആത്മീയ ദർശനത്തിലേക്ക് നമുക്ക് കടന്നു വരുവാൻ കഴിയും. ഇന്ന് എന്നെ കേൾക്കുന്ന ആരെങ്കിലും അപ്രകാരമുള്ള അനുഭവത്തിലേക്ക് കടന്നു വന്നിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ദൈവരാജ്യത്തിൻ്റെ ആ അനുഭവം ഉണ്ടാകട്ടെ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കുള്ളത് മുഴുവനും വിട്ട് ഈ ദൈവരാജ്യത്തെ നിങ്ങൾക്ക് അവകാശമാക്കുവാൻ കഴിയും. ആയതിനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമ്മൾ ഇതിൻ്റെ തൊട്ടടുത്ത ഉപമ, വിലയേറിയ മുത്ത് വാങ്ങുന്ന ഒരു വ്യാപാരിയെക്കുറിച്ചും നമ്മൾ ചിന്തിക്കുന്നതാണ്. ഈ രണ്ട് ഉപമകൾ തമ്മിൽ നല്ലൊരു ബന്ധമുണ്ട്. അതും കൂടെ ഞാൻ ആ സമയത്ത് നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ഇന്ന് നമ്മൾ കേട്ട വചനത്തിനുമുമ്പാകെ നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. ദൈവരാജ്യത്തെ സകലതും വിട്ട് അനുഗമിക്കുന്നവരായി, നമ്മെ തന്നെ ത്യജിച്ച് നേടുന്നവരായി മാറുവാൻ ഇന്ന് ദൈവം നമ്മളെ സഹായിക്കട്ടെ. ആരെങ്കിലും ഈ കൃപയിലേക്ക്, ഈ നിധി കൈവശമാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കൈവശമാക്കാനുള്ള സന്ദർഭമാണ്. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗപിതാവേ, എന്ന് ഞങ്ങളെ കേൾപ്പിച്ച ഈ വളരെ മനോഹരമായ വചനത്തിനായി സ്തോത്രം. ഈ വചനം കേട്ട ഏവരും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവേ, ദൈവരാജ്യത്തെ കാണുവാൻ, സുവിശേഷം കേൾക്കുവാൻ, അത് കാണുമ്പോൾ, അതനുഭവിക്കുമ്പോൾ മറ്റെല്ലാറ്റിനും വിലയുള്ളതാണ് ദൈവരാജ്യമെന്ന് കാണുവാൻ പ്രിയപ്പെട്ടവരെ നീ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും കൂടുതൽ വചന പഠനത്തിനുള്ള അവസരങ്ങൾ ഒരുക്കി തരികയും ചെയ്യുന്നതാണ്. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.